കാർക്കടിയുടെ ഉഗ്ര തപസ്സ് യോഗവാസിഷ്ഠ നിത്യപാരായണം ദിവസം തൊണ്ണൂറ്റി ആറ് ഭാഗം മൂന്ന് ഉൽപ്പത്തി പ്രകരണം. സതീധർമ്മിണീ ധർമാഹി സംഭവന്തിഹ നാസതി ശരീരം വിദ്യതേ യസ്യ തസ്യ തത്കില തൃപ്തി. ഇന്ദ്രന്റെ അഭ്യർത്ഥന അനുസരിച്ച് നാരദൻ കാർക്കടിയുടെ കഥ വിവരിച്ചു. ഈ നിഷ്കൃഷ്ടയായ കാർക്കടി ജീവനുള്ള ഒരു സൂചിയായി ലോകസൂചിയുടെ രൂപത്തിൽ ഇരിക്കുന്നു. ലോക സൂചിയുടെ രൂപത്തിലിരിക്കുന്നു. പാപപങ്കിലരായ ആളുകളുടെ പേശികളെ കുത്തിത്തുളച്ച് അവരുടെ സന്ധികളെയും രക്തത്തെയും ദുഷ് ദുഷി ദുഷിപ്പിക്കുന്നു. അവളെ കാറ്റുപോലെ ശരീരങ്ങൾ കടന്ന് കുത്തിപ്പിളർക്കുന്ന, തുളച്ച് കയറുന്ന തരം വേദന ഉണ്ടാക്കുന്നു. ശുദ്ധമല്ലാത്ത മാംസം മുതലായ ഭക്ഷണങ്ങളിൽ പരിപോഷിപ്പിക്കപ്പെട്ട ശരീരങ്ങളിൽ അവള് ഈ വേദനയുമായി ആഴ്ന്നിറങ്ങുന്നു. കഴുകൻ മുതലായ ജീവികളുടെ ശരീരത്തിലും അവൾ പ്രവേശിച്ച് അവയെ ആർത്തിയോടെ ആഹരിക്കുന്നു. തീവ്ര തപസ് അനുഷ്ഠിച്ചതിൻ്റെ ഫലമായി തൻ്റെ ഇരകളിൽ ഇരകളുടെ മനസ്സിലും ഹൃദയത്തിലും അവൾ പ്രവേശിക്കുന്നുണ്ട്. അതുകൊണ്ട് ആധി ആതിഥേയന്റെ എല്ലാ പ്രവർത്തനങ്ങളിലും അവൾ പങ്കാളിയാവുന്നു. സ്വയം വായു പോലെ സൂക്ഷ്മരൂപിയും അഗോചരവും ആണെങ്കിൽ ഒരാൾക്ക് എന്താണ് സാധ്യ എന്താണ് അസാധ്യം? എങ്കിലും അവൾ തൻ്റെ വാസനാ മാലിന്യം കാരണം ചില ജീവികളോട് ഏറെ പ്രിയവും മറ്റു ചിലതിനോട് അപ്രിയവും ഉണ്ടായി. അവയോട് ബന്ധപ്പെട്ട് അവൾ അവരെ ചുറ്റിപ്പറ്റി നിന്നു. അവൾ സ്വതന്ത്രയായി ചുറ്റി നടന്നുവെങ്കിലും ചിലപ്പോഴൊക്കെ തൻ്റെ സൂചികാരൂപത്തിലേക്ക് അവൾ മടങ്ങി വരുന്നു. അവിവേകികളട അവിവേകികൾ അങ്ങനെയാണല്ലോ കുഴപ്പങ്ങളിൽപ്പെടുന്നത്. അസ്തിത്വമുള്ളതിന് മാത്രമേ അനുഭവങ്ങളിലൂടെ കടന്നു പോവാൻ കഴിയൂ. ശരീരമില്ലാത്ത ഒരു സത്വത്തിന് എങ്ങനെയാണ് സംതൃപ്തി എന്ന അനുഭവം ഉണ്ടാവുക? അങ്ങനെ സൂചിക അതീവ ദുഃഖിതയായിരുന്നു. തൻ്റെ ഭീമാകാര രൂപം തിരികെ കിട്ടാൻ അവൾ വീണ്ടും തപസ് തുടർന്നു. അവൾ ഒരു കഴുകന്റെ ശരീരത്തിൽ കയറി. കഴുകന് അവളെ ഹിമാലയത്തിൽ ഉപേക്ഷിച്ച് പറന്നുപോയി. ഖരരൂപത്തിലുള്ള ആ സൂചിയെ അവലംബമാക്കി ഇപ്പോഴും അവൾ തപസ് തുടർന്നു. അല്ലയോ ഇന്ദ്ര, അവളുടെ തപസ്സിന് വിഘ്നം വരുത്തിയെങ്കിൽ തപശക്തി കൊണ്ട് അവള് ലോകം മുട്ടിക്കും. വസിഷ്ഠൻ തുടർന്നു. ഇത് കേട്ട് കാർക്കടി തപസ് ചെയ്യുന്ന ഇടം കൃത്യമായി കണ്ടുപിടിക്കാൻ ഇന്ദ്രന് വായുവിനെ നിയോഗിച്ചു. പ്രപഞ്ചമെല്ലാം വിവിധ സൗരയൂഥങ്ങളിലുമെല്ലാം ചുറ്റി അടിച്ചു വന്ന കാറ്റ് അവസാനം ഭൂമിയിൽ ഹിമാലയ പരിസരത്ത് വന്നു. അവിടെ സൂര്യതാപം കൊണ്ട് ചെടികളൊന്നുമില്ലാതെ ഉണങ്ങി വരണ്ട് മരുഭൂമി പോലെയായിരുന്നു.